മഞ്ജു വാര്യർ ലോകത്തെ കാണുന്ന രീതിയും പല കാര്യങ്ങളോടുമുള്ള മഞ്ജുവിന്റെ പ്രതികരണങ്ങളും പലപ്പോഴും ശ്രദ്ധ നേടിയിട്ടുണ്ട്. എന്തൊക്കെ എങ്ങനെയൊക്കെ ചോദിച്ചാലും മഞ്ജു വളരെ കൃത്യമായും പക്വതയോടുകൂടിയുമുള്ള മറുപടിയാണ് നൽകാറുള്ളത്. ഡിപ്ലോമാറ്റിക് ആണെന്ന് മറ്റുള്ളവർക്ക് തോന്നുമെങ്കിലും മറുചോദ്യത്തിന് അവസരം നൽകാത്ത മഞ്ജുവിന്റെ പല മറുപടികളും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അതുപോലൊരു മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തൊണ്ണൂറുകളുടെ അവസാനം മുതൽ മഞ്ജു വാര്യർ എന്ന അഭിനേത്രി എത്രത്തോളം മികച്ചതാണെന്ന് തിരിച്ചറിഞ്ഞ മലയാളികൾ ആ തിരിച്ചുവരവിന് വേണ്ടി പതിനാല് വർഷങ്ങൾ കാത്തിരുന്നു. മുമ്പ് ഇഷ്ടപ്പെട്ടത് മഞ്ജു വാര്യർ എന്ന അഭിനേത്രിയെ മാത്രമായിരുന്നുവെങ്കിൽ ഇപ്പോൾ മഞ്ജുവിനെ വ്യക്തിയെയും ആളുകൾ വളരെയധികം ബഹുമാനത്തോടെ നോക്കിക്കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോഴാണ് തമിഴ് സിനിമാ ലോകം മഞ്ജുവിനെ അറിഞ്ഞു തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി തമിഴ് സിനിമയിൽ പതിയെ കാലുറപ്പിച്ച മഞ്ജു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ അവിടെയും സൂപ്പർ ലേഡി പദവിയിലേക്ക് ഉയരുകയാണ്. മഞ്ജുവിന്റെ പല മറുപടികളും തമിഴകത്തും ഞെട്ടിക്കുന്നു. എന്ത് പക്വതയോടെയാണ് ഇവർ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാണ് മഞ്ജുവിന്റെ ചില ഇന്റർവ്യൂ കട്ട്സുകൾ പ്രചരിക്കുന്നത്. അത്തരമൊരു ഇന്റർവ്യൂ ആണ് ഇപ്പോൾ തനിക്കേറ്റവും പ്രിയപ്പെട്ട സ്ഥലത്തെക്കുറിച്ച് ഒറ്റവാക്കിൽ മഞ്ജു മറുപടി നൽകിയത്. ലോകത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം ഏതാണ് എന്നായിരുന്നു മഞ്ജുവിനോടുള്ള ചോദ്യം. ഒരു സെക്കൻഡൊന്ന് ആലോചിച്ചതിന് ശേഷം നേർത്ത ഒരു പുഞ്ചിരിയോടെ മഞ്ജു വാര്യർ പറഞ്ഞു, ഞാൻ എവിടെയാണോ ഉള്ളത് അവിടെ എന്ന്. കയ്യടിയുടെ ആരവമായിരുന്നു പിന്നീട്. സമ്മതിച്ചു, എങ്ങനെയാണ് ഇത്രയും ക്ലാരിറ്റിയോടെ പക്വതയോടെ സംസാരിക്കാൻ കഴിയുന്നു എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ. നിങ്ങൾക്ക് ആളെ അത്ര പരിചയമില്ലെന്ന് തോന്നുന്നു എന്ന് അതിന് മറുപടിയായി മലയാളികൾ പറയുന്നുമുണ്ട്.